സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്കെല്ലാം മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് വളരെ വ്യത്യസ്തമാകുന്ന ഒരു പാഠമാണ് പ്രിയമുള്ള പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. രാജ്ദീപ് സർദേശായിയുടെ ഒരു ഇൻ്റർവ്യൂ, ഇന്ത്യ ടുഡേ സ്പോർട്സിൽ വന്ന ഇൻ്റർവ്യൂ, മറ്റാരുമായിട്ടുമല്ല, ജെമിമ റോഡ്രിഗസുമായിട്ട് വന്ന ഒരു ഇൻ്റർവ്യൂ. നമുക്കറിയാമല്ലോ, ഇന്ത്യ ഓസ്ട്രേലിയ വനിതാ വേൾഡ് കപ്പ് സെമി ഫൈനൽ മത്സരത്തിന് ശേഷം ജെമിമയെക്കുറിച്ച് നമ്മളൊക്കെ ഒത്തിരി ചർച്ച ചെയ്തതാണ്. വളരെ ബോൾഡായിട്ട് യേശുവിൻ്റെ നാമം ആ ഒരു പ്രീ മാച്ച് പ്രസൻറ്റേഷൻ സെറമണിയിൽ ഉയർത്തിയ ജെമീമ, അതോടുകൂടി ജെമീമ ക്രിസ്തീയ വിശ്വാസികൾക്കെല്ലാം ഒരു ഹരമായി മാറുകയായിരുന്നു. വിശ്വാസത്തിൻ്റെ ദൃഢത ഏത് സാഹചര്യത്തിലും ഉയർത്തി കാണിച്ച ഒരു മകളായിട്ടാണ് നമ്മളെല്ലാം ആ കുട്ടിയെ കണ്ടത്. എന്നാൽ ഇന്നലത്തെ ആ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം അന്ന് ആ ഒരു പോസ്റ്റ് മാച്ച് സെറമണിയിൽ പറഞ്ഞതിനേക്കാളൊക്കെ അപ്പുറമായിട്ട് ജെമീമ തൻ്റെ വിശ്വാസത്തെക്കുറിച്ച് ധീരതയോടുകൂടെ പറയുകയാണ്. പോരെങ്കിൽ രാജ്ദീപ് സർദേശായി അദ്ദേഹം മറ്റു പത്രപ്രവർത്തകരൊക്കെ ചോദിക്കാതെ മറച്ചു വെക്കുവാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ജെമീമയുടെ വിശ്വാസത്തെക്കുറിച്ച്, കഴിഞ്ഞ വർഷമുണ്ടായ ആ ഒരു കോൺട്രവേഴ്സിയെക്കുറിച്ച് ഒക്കെ ചോദിച്ചു. ജെമീമ പറഞ്ഞ ഉത്തരം അതാണ് എന്നെ ഞെട്ടിപ്പിച്ചു കളഞ്ഞത്. എത്ര ശക്തമായ ക്ലാരിറ്റിയുള്ള വ്യക്തതയുള്ള, എന്തെങ്കിലുമൊക്കെ പറയുകയല്ല, ഒരു അനുസൂതമൊഴുകുന്ന ഒരു ജലപ്രവാഹം പോലെ വാക്കുകളിങ്ങനെ ഒഴുകുകയാണ്. ആ ഇൻ്റർവ്യൂവിൻ്റെ നടുക്ക് എനിക്ക് തോന്നുന്നു രാജ്ദീപ് സർദേശായി തന്നെ ജമീമയുടെ ഉത്തരങ്ങൾ കേട്ട് രണ്ടോ മൂന്നോ സെക്കൻഡുകളൊക്കെ തനിക്ക് വാക്കുകളില്ലാതെ ഒന്ന് പോസ് ചെയ്ത് പോവുകയാണ്. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ. അപ്പോൾ ആ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് വേണ്ടി ആ ഇൻ്റർവ്യൂവിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ മലയാളത്തിലാക്കി ഒന്ന് കാണിക്കണം, ചില ഗുണപാഠങ്ങൾ പറഞ്ഞു തരണമെന്ന് എനിക്ക് തോന്നി. ആദ്യം ആ വീഡിയോ നമുക്കൊന്ന് കാണാം. ഇംഗ്ലീഷിലുള്ള ഇൻ്റർവ്യൂ ആണ്, അതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷ് സബ് ടൈറ്റിൽസ്, അതായത് യൂട്യൂബിൻ്റെ തന്നെ സബ് ടൈറ്റിൽസ് അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്കകത്ത് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഇതിൻ്റെ ഒരു സ്വതന്ത്രമാകുന്ന മലയാള പരിഭാഷ, വേർഡ് ടു വേർഡ് പരിഭാഷ ചെയ്യുകയല്ല, എന്താണ് ജമീമയും രാജ്ദീപ് സർദേശായും തമ്മിൽ നടക്കുന്ന ആ സംഭാഷണമെന്ന് അതിൻ്റെ ഒരു അർത്ഥം നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു തരുവാൻ ശ്രമിക്കുകയാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു കളയാം. അതായത് ഇന്ത്യ ടുഡേയുടെ സ്പോർട്സ് എഡിഷനാണ്. രാജ്ദീപ് സർദേശായി ചോദിക്കുകയാണ്, അന്നത്തെ ആ പ്രസ് കോൺഫറൻസിൽ നീ നിൻ്റെ ടെൻഷനെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, ആങ്സൈറ്റിയെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, ശരിക്കും എന്താണ് ഈ ആങ്സൈറ്റിയെ നേരിടുവാൻ നിന്നെ പ്രേരിപ്പിച്ചത്? അത് നിൻ്റെ ഫെയ്ത്ത്, നിൻ്റെ വിശ്വാസമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവൾ മറുപടി പറയുകയാണ്, നൂറ് ശതമാനം ഞാൻ ആങ്സൈറ്റിയിലൂടെ കടന്നു പോകുകയായിരുന്നു. ഞാൻ അതുമായിട്ട് പോരാടുവാൻ ജയിക്കുവാനൊക്കെ ശ്രമിച്ചു, പക്ഷേ അത് എനിക്ക് തന്നെ നേരിടുവാൻ പറ്റുന്നതായിരുന്നില്ല. എൻ്റെ ആങ്സൈറ്റിയേക്കാൾ വലിയ ആരെങ്കിലും എന്നെ തുണച്ചെങ്കിൽ മാത്രമേ എനിക്ക് ജയിക്കുവാൻ കഴിയുള്ളായിരുന്നു. എനിക്ക് ആ പ്രഷർ ഒന്ന് റിലീസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ന്യൂസിലാൻഡുമായിട്ടുള്ള ഗെയിമിൻ്റെ തലേദിവസം ഞാൻ അരുന്ധതിയുമായിട്ട് സംസാരിച്ചു. അരുന്ധതിയുമായിട്ട് ഞാൻ പറയുകയാണ്, എനിക്ക് ചർച്ചിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ചർച്ചിൽ പോയാൽ ഞാൻ കരഞ്ഞു പോകും, കരച്ചിലെടുക്കുവാൻ എനിക്ക് കഴിയുകയില്ല. അപ്പോൾ അരുന്ധതി തിരിച്ച് എന്നോട് ചോദിച്ചു, നിന്നോട് ആരാണ് പറഞ്ഞത് ചർച്ചെന്ന് പറയുന്ന സ്ഥലം കരയാൻ പറ്റാത്ത സ്ഥലമാണെന്ന്? നീ ചർച്ചിൽ പോകുക, കരയുക. ആ വാക്കുകൾ എന്നെ ഒത്തിരി സ്പർശിച്ചു. അരുന്ധതി അങ്ങനെ പറഞ്ഞപ്പോൾ അത് എന്നെ ഒത്തിരി സ്പർശിച്ചു. അങ്ങനെ ഞാൻ ചർച്ചിലേക്ക് പോയി എന്ന് മാത്രമല്ല, അടുത്ത ആ ഒരു സെമി ഫൈനലിന് ശേഷമുള്ള പ്രസ് കോൺഫറൻസിൽ എന്നെ തന്നെ തുറന്ന് സമ്മതിക്കുവാൻ, എൻ്റെ ആങ്സൈറ്റിയെക്കുറിച്ച് തുറന്നു പറയുവാൻ എന്നെ പ്രേരിപ്പിച്ചത് അതാണ്. കാരണം അരുന്ധതി എന്നോട് പറഞ്ഞു, അങ്ങനെയുള്ള തുറന്നു പറച്ചിലുകൾ മറ്റുള്ളവരെ സഹായിക്കും. നീ കടന്നു പോകുന്ന സിറ്റുവേഷനിലൂടെ അനേകർ കടന്നു പോകുന്നുണ്ട്, അവർക്ക് അതൊരു ധൈര്യത്തിന് കാരണമായി തീരും. അതുകൊണ്ട് നിൻ്റെ വീക്ക്നെസ്, നിൻ്റെ ബലഹീനതകൾ നീ തുറന്നു പറയുന്നത് നല്ലതാണെന്ന് അവൾ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് അന്ന് രാത്രി ഞാൻ ചർച്ചിൽ പോകുവാൻ കാരണം അതാണ്. സെമി ഫൈനലിന് ശേഷമുള്ള ആ ഒരു പ്രസ് കോൺഫറൻസിൽ ഞാൻ ചിലത് തുറന്നു പറയുവാനുള്ള കാരണം അതാണ്. ഒരു പക്ഷേ എന്നെപ്പോലെ തന്നെ ആ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ആളുകളെ അത് സഹായിക്കുമെന്നുള്ളൊരു വിശ്വാസമായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. മറ്റു ചിലരും അതേപോലെ തന്നെയുള്ള പ്രശ്നങ്ങളിലൂടെ പോകുന്നവരുണ്ടായിരിക്കാം. അതുകൊണ്ട് എൻ്റെ ആ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞാൽ അത് ദൈവത്തോടുള്ള എൻ്റെ ഒരു വിശ്വസ്തതയാണെന്ന് ഞാൻ ചിന്തിച്ചു. നിനക്കറിയാമോ, പിന്നീട് പലരും എൻ്റെ അടുക്കിലേക്ക് വന്നു എന്നോട് പറഞ്ഞു, ഞങ്ങളെല്ലാം അതുപോലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയായിരുന്നു. മാത്രമല്ല, സൗത്ത് ആഫ്രിക്കൻ ടീമിലെ ചില മെമ്പേഴ്സ് തന്നെ പ്രാക്ടീസ് നടക്കുന്ന സമയത്ത് വന്ന് എന്നെ ഹഗ് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ അങ്ങനെയുള്ള തുറന്ന് കാര്യങ്ങൾ പറഞ്ഞത് അവരെ സഹായിച്ചു, അവരും പലരും ആങ്സൈറ്റിയിലൂടെ കടന്നു പോവുകയായിരുന്നു. രാജീവ് സർദേശായി മറുപടി പറയുകയാണ്, അബ്സല്യൂട്ട്ലി നീ പറഞ്ഞത് ശരിയാണ്. നീ നിൻ്റെ കളിയുടെ കാര്യങ്ങൾ പറയുമ്പോൾ യേശുവിനെക്കുറിച്ചും നിൻ്റെ വിശ്വാസത്തെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. ഇപ്പോൾ ഞാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യം നിന്നോട് ചോദിക്കുകയാണ്. നിൻ്റെ വിശ്വാസവും ഫെയ്ത്തുമൊക്കെ ആളുകൾ നിന്നെ ടാർഗറ്റ് ചെയ്യുന്നതിനും നിൻ്റെ കുടുംബത്തെ ടാർഗറ്റ് ചെയ്യുന്നതിനും ഒക്കെ കുറേ കാരണമായി തീർന്നല്ലോ. നീ ഒരു നല്ല അഭിമാനിയായ ഇന്ത്യക്കാരിയായിരിക്കുമ്പോൾ തന്നെ നിൻ്റെ വിശ്വാസത്തിൽ വളരെ അഭിമാനമുള്ള ഒരു പെൺകുട്ടിയാണെന്ന് എനിക്കറിയാം. അങ്ങനെയുള്ള നിന്നെ ടാർഗറ്റ് ചെയ്ത റിലീജിയസ് വിഷയങ്ങൾ നിന്നെ ബാധിച്ചിട്ടുണ്ടോ? അപ്പോൾ ഈ ജമീമ മറുപടി പറയാണ്, വളരെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ ഞാൻ ഓർക്കുന്നുണ്ട് അതെങ്ങനെയാണ് കഴിഞ്ഞ വർഷം അത് സംഭവിച്ചത്. എൻ്റെ പേരൻസിനെയും ആ വിഷയത്തിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് വന്ന അനുഭവങ്ങളൊക്കെ ഞാൻ ഓർക്കുകയാണ്. സത്യത്തിൽ ഞങ്ങൾ ആ റൂൾസ് ഒന്നും ലംഘിച്ച് ഒരു കാര്യവും ഞങ്ങൾ ചെയ്തിട്ടില്ല. അതിനെല്ലാം ഞങ്ങളുടെ പക്കൽ പ്രൂഫുണ്ട്. എല്ലാം വളരെ നിയമപരമായിട്ടാണ് ഞങ്ങൾ ചെയ്തത്. എന്നാൽ എൻ്റെ കുടുംബത്തെയും ആ വിഷയങ്ങൾ ബാധിക്കത്തക്കവണ്ണം അവർ ഒരു കാര്യവും തെറ്റ് ചെയ്യാതിരിക്കുമ്പോൾ തന്നെ അവരെ അതിലേക്ക് വലിച്ചിഴച്ചു. ആ സമയത്ത് ദുബൈയിൽ നടന്ന വേൾഡ് കപ്പിലും എൻ്റെ പ്രകടനം വളരെ മോശമായിരുന്നു. അങ്ങനെ ഞാൻ വളരെ മെൻ്റലി വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഇതൊക്കെ സംഭവിച്ചത്. അപ്പോൾ തന്നെ എനിക്ക് മെസ്സേജുകൾ കിട്ടുവാൻ തുടങ്ങി. ഇവിടെ നടക്കുന്ന കോൺട്രവേഴ്സിയെക്കുറിച്ച് എനിക്ക് മെസ്സേജ് കിട്ടുവാൻ തുടങ്ങി. എൻ്റെ ചർച്ചിനെയും എൻ്റെ കുടുംബത്തെയും ഒക്കെ അതിനകത്ത് കൊണ്ടുവന്നത് എനിക്ക് വലിയ വിഷമമായി. ഞാൻ ഓർക്കുന്നു, എൻ്റെ സഹോദരൻ എന്നെ ഫോൺ ചെയ്തിട്ട് അവൻ കരവാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, എനിക്കറിയത്തില്ല എന്താണ് സംഭവിക്കുന്നത്, എന്താണ് ചെയ്യേണ്ടത്. പ്രശ്നങ്ങൾ ഒന്നൊന്നായിട്ട് വരികയായിരുന്നു. ഒന്നാമത് വേൾഡ് കപ്പിൻ്റെ പെർഫോമൻസും മോശം. മാത്രമല്ല എനിക്കെതിരെ, എൻ്റെ കുടുംബത്തിനെതിരെ തെറ്റായ അലിഗേഷൻസൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ കുടുംബത്തെയും ഈ സംഭാഷണങ്ങളിലേക്കൊക്കെ വലിച്ചിഴയ്ക്കുന്ന ഒരു കാര്യമാണ് ഞാൻ കണ്ടത്. എന്നാൽ ഞങ്ങൾ തീരുമാനിച്ചത് ഈ പോരാട്ടം ഞങ്ങളുടെ പോരാട്ടമല്ല, ഞങ്ങൾ പോരാടുകയില്ല. ഞങ്ങളുടെ ഇൻറ്റൻഷൻ, ഉദ്ദേശം വളരെ ശുദ്ധിയുള്ളതായിരുന്നു. ആരോടും ഒന്നും തെളിയിക്കുവാൻ ഞങ്ങൾ ശ്രമിച്ചില്ല. ഞങ്ങൾ ആരോടും പോരാടുവാൻ ഞങ്ങൾ പോയതുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ക്ഷമിച്ചു, ഞങ്ങളെല്ലാവരോടും ക്ഷമിച്ചു, ഞങ്ങളെ മുറിവേൽപ്പിച്ചവരോടൊക്കെ ക്ഷമിച്ചു. യേശു അതാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. ഞങ്ങൾ ഒരു കാര്യവും തെറ്റ് ചെയ്തില്ല, എന്നാൽ ഞങ്ങൾ ക്ഷമിച്ചു, അവരോടൊക്കെ ക്ഷമിച്ചു. എക്സാക്ട്ലി കഴിഞ്ഞ വർഷം അപമാനമാണ് ഞങ്ങൾക്ക് ഉണ്ടായതെങ്കിൽ ഈ വർഷം ദൈവം ഞങ്ങളെ ഉയർത്തി എന്ന് മാത്രമല്ല, ഞങ്ങൾ കഴിഞ്ഞ വർഷം അനുഭവിച്ച ആ ഒരു അപമാനത്തിന് പകരം ഇരട്ടി മാനം ദൈവം ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. രണ്ട് നിമിഷം അദ്ദേഹം നിശബ്ദനായിപ്പോയി ആ വാക്കുകൾക്ക് മുമ്പിൽ. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ശരി, ഇതൊക്കെ നിന്റെ ജീവിതത്തിലെ ഉയർച്ചയുടെയും താഴ്ചയുടെയും കഥയാണ്. അദ്ദേഹം വിഷയം മുൻപോട്ട് കൊണ്ടുപോവുകയാണ്. രാജീവ് സർദേശായി ചോദിച്ചു, ഇംഗ്ലണ്ടിലെ പഴയ ക്യാപ്റ്റൻ നാസർ ഹുസൈനുമായിട്ടുള്ളൊരു ഫോട്ടോ ഞാൻ കണ്ടല്ലോ. നാസർ ഹുസൈൻ പറയുന്നു, നീ ഭാവിയിലൊരു വലിയ ഒരു കളിക്കാരിയായി തീരുമെന്നൊരു സ്റ്റാറായി തീരുമെന്ന് നിനക്കെന്ത് തോന്നി? അതങ്ങനെ ആണോ? നിനക്കങ്ങനെ തോന്നിയോ? ജമീമ ഉത്തരം പറയുകയാണ്, നാസർ ഹുസൈൻ എന്നെക്കുറിച്ച് പറഞ്ഞതിൽ അപ്പുറമായിട്ട് എനിക്ക് എപ്പോഴും ഒരു വിശ്വാസമുണ്ടായിരുന്നു. കാരണം എൻ്റെ പേരൻസ് എപ്പോഴും എന്നോട് പറഞ്ഞു, അവരെന്നിൽ വിശ്വസിച്ചു. അവരെപ്പോഴും എൻ്റെ മേൽ പറയുമായിരുന്നു, നീ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ ജനിച്ചവളാണ്. എന്നെ വിശ്വസിക്കുകയും എൻ്റെ മേൽ അവർ ജീവൻ്റെ വചനങ്ങൾ ജീവൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതാണ് എന്നെ ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതാത്ത ഈ ഒരു രംഗത്തേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ രാജീവ് സർദേശായി പിന്നെയും ജമീമയോട് ചോദിക്കുകയാണ്, നീ ഇപ്പോൾ തന്നെ ഒരു റോൾ മോഡലാണ്, എന്നാൽ ജമീമയ്ക്ക് ആരാണ് ഒരു റോൾ മോഡലായിരിക്കുന്നത്? ഒന്ന് ആലോചിച്ചിട്ട് ജമീമ പറയുകയാണ്, ഞാൻ വളർന്നു വന്ന സമയത്ത് വിമൻ ക്രിക്കറ്റിൽ അങ്ങനെ ടെലിവിഷനിൽ കൂടെ ഒന്നും കാണുകയില്ലായിരുന്നു. ഒരു ക്രിക്കറ്റ് ടീം ഉണ്ടെന്ന് പോലും എനിക്ക്, വിമൻസ് ടീം ഉണ്ടെന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള റോൾ മോഡൽസ് ഒന്നുമില്ല. പിന്നെ ഉറപ്പായിട്ടും എനിക്കുള്ള റോൾ മോഡൽസ് ആയിരുന്നു എൻ്റെ മാതാപിതാക്കൾ. അവരാണ് എനിക്ക് വേണ്ടി കഠിനമായി അധ്വാനിച്ചത്, ത്യാഗങ്ങൾ സഹിച്ചത്. അവരാൽ കഴിയുന്നതെല്ലാം അവരുടെ പ്രാപ്തിക്കൊത്തവണ്ണം അവർ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു. ഞാൻ ഒരു വലിയ സമ്പന്ന കുടുംബത്തിൽ നിന്നൊന്നും വന്ന ആളല്ല, ഒരു മിഡിൽ ക്ലാസ് കുടുംബത്തിൽ നിന്നാണ് ഞാൻ വന്നത്. ഞങ്ങൾ ബാണ്ടൂപ്പിൽ നിന്ന് ബാന്ദ്രയിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ, നിനക്കറിയാമല്ലോ ബാന്ദ്ര എത്ര എക്സ്പെൻസീവ് ആകുന്ന സ്ഥലമാണ്. അവിടേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ സഹോദരന്മാർ അവരുടെ ബാണ്ടൂപ്പിൽ നിന്നുള്ള ക്രിക്കറ്റ് കോച്ചിങ്ങിനുള്ള ട്രാവലിൻ്റെ സമയം കുറയ്ക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. ഒരു ദിവസം രണ്ട് മണിക്കൂറോളം യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നത് കൊണ്ട്. എന്നാൽ ഞങ്ങൾ വന്നത് ബാന്ദ്രയിൽ നൂറ്റി എൺപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള ഒരു ചെറിയ മുറിയിൽ, അവിടെയാണ് ഞങ്ങൾ താമസിച്ചത്. ഞങ്ങൾക്ക് ബാണ്ടൂപ്പിൽ ഒരു വലിയ വീടുണ്ടായിരുന്നു, ഒരു വൺ പ്ലസ് വൺ വീടൊക്കെ ഞങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നു. അത് വിട്ടിട്ടാണ് ഞങ്ങൾ ബാന്ദ്രയിൽ വന്ന് അങ്ങനെ ഇടുങ്ങി താമസിച്ചത്. അതൊരു വിശ്വാസത്തിൻ്റെ ചുവടായിരുന്നു. എൻ്റെ മാതാപിതാക്കൾ അവരാണ് ശരിക്കും എനിക്ക് ഇൻസ്പിറേഷനായി തീർന്നത്. അവർക്ക് അറിയില്ലായിരുന്നു ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത്. എന്നാൽ അവർ വിശ്വാസത്തിൻ്റെ ചുവടുകൾ വെച്ചു. അവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവർ കഠിനമായി അധ്വാനിച്ചു. അവർ ഒത്തിരി ത്യാഗം സഹിച്ചു, ലോണുകൾ എടുത്തു. എനിക്ക് ഒരു ബൗളിംഗ് മെഷീൻ വാങ്ങിച്ചു തരുവാൻ, കാരണം ഞാൻ സ്വിംഗ് ബൗളിങ്ങിൽ പ്രാക്ടീസ് ചെയ്യേണ്ടത് ആവശ്യമായിരുന്നു. അതിനുവേണ്ടി ഒക്കെ അവർ ലോൺ എടുത്ത് അങ്ങനെ എന്നെ സഹായിച്ചു. അതുകൊണ്ട് തന്നെ എൻ്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് എൻ്റെ മാതാപിതാക്കളാണ്. അപ്പോൾ ജമീമയുടെ രാജ്ദീപ് സർദേശായുമായിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇത്രയും സമയം നിങ്ങളെ കാണിക്കാൻ ശ്രമിച്ചത് ചില പാഠങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനാണ്. എന്ത് പാഠമാണെന്നല്ലേ? ആ കുട്ടിയെ കണ്ടില്ലേ? അവളെ കണ്ടപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൻ്റെ അകത്ത് ഒരു തോന്നലുണ്ടായില്ലേ, ഇതുപോലൊരു മകൾ എനിക്കുമുണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെയാകണം എന്ന് ഒരു തോന്നൽ നമുക്കുണ്ടായില്ലേ? ആ തോന്നലുണ്ടാകുന്നതിനെ ഞാൻ കുറ്റപ്പെടുത്തുകയില്ല. അത്ര അനുഗ്രഹിക്കപ്പെട്ട, അത്ര വിശ്വാസത്തിന് വേണ്ടി ധൈര്യസമേതം നിൽക്കുന്ന ഒരു പെൺകുട്ടി. നമ്മുടെ കുഞ്ഞുങ്ങളെയും ഇങ്ങനെ ഒരു മകനോ മകളോ ആക്കി നമുക്ക് വാർത്തെടുക്കുവാൻ പറ്റും എന്നൊരു പാഠമാണ് പറഞ്ഞു തരുവാൻ ആഗ്രഹിക്കുന്നതിന്. അതിന് എന്ത് ചെയ്യണം? ജമീമയുടെ മാതാപിതാക്കൾ ചെറിയ പ്രായത്തിലെ അവളുടെ ഉള്ളിൽ ഇട്ടുകൊടുത്ത ചില മൂല്യബോധങ്ങൾ, ചില ദൈവവചനങ്ങൾ, ജീവിതത്തെക്കുറിച്ച്, ലൈഫിനെക്കുറിച്ചുള്ള ചില ആശയങ്ങൾ, അതൊക്കെയാണ് നാം ഇന്ന് കാണുന്ന ജമീമയെ വാർത്തെടുത്തത്. ചെറിയ പ്രായത്തിലെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ നാം എന്താണ് ഫീഡ് ചെയ്യുന്നത്, ഇട്ടുകൊടുക്കുന്നത്, അത് അവരെ നിയന്ത്രിക്കാൻ പോവുകയാണ്. ജമീമയെ പോലെ ഉള്ള നല്ല ക്രിസ്തീയ സാക്ഷ്യമുള്ള കുഞ്ഞുങ്ങൾ നമുക്കുണ്ടാകണമെങ്കിൽ ചെറിയ പ്രായത്തിലെ നമ്മൾ അവരുടെ ഹൃദയത്തിലേക്ക് ചിലത് ഫീഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഒരു ഉദാഹരണം പറയാം. രാജീവ് സർദേശായിയുടെ ഈ ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് തന്നെ അദ്ദേഹം ജമീമയോട് ചോദിക്കുന്നുണ്ട്, ഒരു സമയത്ത് സ്റ്റേറ്റിന് വേണ്ടി ക്രിക്കറ്റും ഹോക്കിയും ഒരുപോലെ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് നീ എന്തുകൊണ്ടാണ് ഹോക്കി ഉപേക്ഷിച്ചിട്ട് ക്രിക്കറ്റ് തിരഞ്ഞെടുത്തത്? ജമീമ പറയുന്ന മറുപടി, ആ കാലത്ത് ക്രിക്കറ്റ് കളിച്ചാലും ഹോക്കി കളിച്ചാലും, അതായത് വനിതാ ടീമുകളെ സംബന്ധിച്ചിടത്തോളം വലിയ പണമൊന്നും ലഭിക്കുകയില്ലായിരുന്നു. അപ്പോൾ പണം നോക്കി ഒരു കളി എനിക്ക് തിരഞ്ഞെടുക്കുവാൻ കഴിയില്ലായിരുന്നു. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഇന്നത്തെ കാലത്ത് ക്രിക്കറ്റ് കളിച്ചാൽ പണക്കാരിയാകാം. പക്ഷെ അന്ന് അങ്ങനെയൊന്നുമല്ല. ക്രിക്കറ്റും ഹോക്കിയുമൊക്കെ, അതായത് വനിതാ ക്രിക്കറ്റും ഇന്ത്യൻ ഹോക്കിയുമൊക്കെ ഒരേ പരിതാപകരമായ അവസ്ഥയിൽ കിടക്കുമ്പോഴാണ് പതിനൊന്നാം വയസ്സിൽ അവൾക്കൊരു തീരുമാനമെടുക്കേണ്ടി വന്നത്, ഇതിൽ ഏത് തിരഞ്ഞെടുക്കണമെന്ന തീരുമാനം. അവൾ പണം നോക്കിയല്ല തീരുമാനങ്ങൾ എടുത്തത്, മറിച്ച് അവളും അവളുടെ അച്ഛനും ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് അവർ ദൈവഹിതപ്രകാരം ഒരു തീരുമാനമെടുത്തു. അവൾ ക്രിക്കറ്റ് തിരഞ്ഞെടുക്കുവാൻ തീരുമാനിച്ചു. കാരണം ആ സമയത്താണ് വെസ്റ്റേൺ സോണിന് വേണ്ടി കളിക്കുവാൻ അവളെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഹോക്കിയേക്കാൾ കൂടുതൽ സാധ്യതകൾ അവൾക്ക് തുറന്നു കിട്ടിയപ്പോൾ ആ വഴി അവൾ തിരഞ്ഞെടുത്തു. അത് അവളുടെ ജീവിതത്തിൽ ഒരു വിജയമായി തീരുവാൻ ഇടയായി തീർന്നു. ചെറിയ പ്രായത്തിലെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലേക്ക് നമ്മൾ ഈ ബോധ്യങ്ങൾ ഇട്ടുകൊടുക്കണം. അതായത് പണമുണ്ടാക്കുന്നതോ അതൊന്നുമല്ല ജീവിതത്തിൽ ലക്ഷ്യമെന്നുള്ളത് അവരെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം. പക്ഷേ നമുക്കൊരു കുഴപ്പമുണ്ട്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയും, നിനക്ക് ഡോക്ടറാകണ്ടേ, നിനക്ക് എഞ്ചിനീയർ ആകണ്ടേ, നീ ഇങ്ങനെയൊക്കെ ഇരുന്നാൽ പോരെയോ? അയൽവക്കത്തുകാരനാകുന്ന ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, അവനായതുപോലെ, അവൻ ധനികനായതുപോലെ, അവൻ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ കരസ്ഥമാക്കിയതുപോലെ നീയുമാകണം എന്നൊക്കെ നമ്മുടെ കുഞ്ഞിൻ്റെ അകത്ത് നമ്മൾ ഫീഡ് ചെയ്യും. അവൻ ചിന്തിക്കും ഈ പണമുണ്ടാക്കുന്നതും വിദേശത്ത് പോകുന്നതും ഫോറിൻ കൺട്രീസിൽ സെറ്റിലാകുന്നതും ഒക്കെയാണ് ജീവിത വിജയമെന്ന് അവൻ ചിന്തിക്കും. അവൻ അതിനുവേണ്ടി ഓടും. പക്ഷേ ജമീമ പറയുകയാണ്, പണമൊന്നുമല്ല എൻ്റെ തീരുമാനത്തെ നിയന്ത്രിച്ചത്. എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു, ഇന്ത്യക്ക് വേണ്ടി കളിക്കണം, എൻ്റെ രാജ്യത്തിന് ഒരു അഭിമാനമാകണം. വലിയ കളിക്കാരിയൊക്കെയായി മാറാം, പക്ഷെ പണമൊന്നും കിട്ടത്തില്ല. പക്ഷെ കുഴപ്പമില്ല, എനിക്ക് രാജ്യത്തിൻ്റെ അഭിമാനമായി മാറണം, എൻ്റെ പേരൻസിന് ഞാനൊരു അഭിമാനമായി മാറണം എന്ന ചിന്തയാണ് എൻ്റെ തീരുമാനങ്ങളെ നിയന്ത്രിച്ചത്. ആ ജമീമയുടെ അച്ഛൻ, അമ്മ അവർ അവളുടെ ഹൃദയത്തിൽ ഇട്ടുകൊടുത്ത ഇത്തരത്തിലുള്ള നല്ല ഐഡിയോളജി, അതാണ് ഇന്ന് നമ്മൾ കാണുന്ന ജമീമയെ വാർത്തെടുത്തത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ആശയങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കണം. മക്കളെ, പണമുണ്ടാക്കുന്നതോ അതുപോലെ ലോകം കാണുന്ന സക്സസ്സോ ഒന്നുമല്ല യഥാർത്ഥ സക്സസ്. ദൈവത്തെ അറിഞ്ഞ് ദൈവഹിതപ്രകാരം ദൈവത്തെ സ്നേഹിച്ച് അവന് സാക്ഷിയായി ജീവിക്കുന്നതാണ് യഥാർത്ഥ ജീവിത വിജയമെന്ന ഒരു പാഠം കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഹൃദയത്തിൽ ഇട്ടുകൊടുത്താൽ, അങ്ങനെ അവനെ നമ്മൾ അവളെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്താൽ നമ്മുടെ മക്കളും ജമീമയെ പോലെ ഏത് സാഹചര്യത്തിലും സാക്ഷികളായി നിൽക്കുന്ന മക്കളായി തീരും. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെ ട്രെയിൻ ചെയ്ത് വളർത്തിക്കൊണ്ടുവരണം. അത് മാതാപിതാക്കളുടെ ഒരു വലിയ ഉത്തരവാദിത്വമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പാഠഭേദം ഇവിടെ നിർത്തുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.